മക്കയിലെ ചൂടൻ മരുഭൂമി. പൊള്ളുന്ന മണൽപ്പുറത്ത് നഗ്നമായ ശരീരം കിടന്ന് പുളയുന്നു. നെഞ്ചിനുമേൽ ഭാരമേറിയ കല്ല്. ഉമയ്യയുടെ അതിശക്തമായ ചാട്ടവാറുകൊണ്ടുള്ള അടി ആ മേനിയെ വികൃതമാക്കിക്കൊണ്ടിരിക്കുന്നു. ഉറക്കെയുള്ള അട്ടഹാസം ആ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം അക്രമത്തിന്റെ കാഠിന്യത്താൽ ഇടയ്ക്കിടയ്ക്ക് ബോധരഹിതനാവുന്നു. പിന്നെയും ബോധം തെളിയുന്നു. അപ്പോഴെല്ലാം അഹദ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുമായിരുന്നു. ഉമയ്യത്തിന്റെ കീഴിൽ അടിമയായിരിക്കെയാണ് ബിലാൽ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നത്. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മതം മാറ്റം ഉമയ്യത്തിന് തീരെ പിടിച്ചില്ല. അയാൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി കഴിയുന്ന അത്രയും പരിശ്രമിച്ചു. പക്ഷേ ഒന്നിനും ബിലാൽ റളിയല്ലാഹു അൻഹു വഴങ്ങിയില്ല. അതിനാൽ തന്നെ ഉമയ്യത്ത് അക്രമത്തിന്റെ വഴി തന്നെ സ്വീകരിക്കാൻ തയ്യാറായി. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കെട്ടിവരിഞ്ഞു. പൊള്ളുന്ന മണലിൽ മലർത്തിക്കിടത്തി. ഭാരമുള്ള പാറ നെഞ്ചിൽ കയറ്റിവെച്ചു. ചാട്ടവാർ കൊണ്ട് മർദ്ദിക്കാൻ തുടങ്ങി. അയാൾ അട്ടഹസിച്ചുകൊണ്ടിരുന്നു, ഒന്നുകിൽ നിന്റെ മരണം, അല്ലെങ്കിൽ മുഹമ്മദിന്റെ ദൈവത്തെ നിഷേധിക്കൂ, ലാത്തയെയും ഉസയെയും വിശ്വസിക്കൂ. ബിലാൽ ഇളകിയില്ല. എത്രയേറെ പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വിശ്വാസത്തിന് ഒരു ചാഞ്ചാട്ടവും ഉണ്ടായില്ല. രക്ഷിതാവ് ഒരുവൻ എന്നർത്ഥം വരുന്ന അഹദ് അഹദ് എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നു. അഹദ് അഹദ് എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്തോറും ഉമയ്യ കൂടുതൽ ക്രൂരനായി. ബിലാലിന്റെ ശരീരം ചുട്ടുപൊള്ളുന്ന മണലിൽ പുളയുകയാണ്. അക്രമത്തിന്റെ കാഠിന്യത്താൽ ഇടയ്ക്കിടയ്ക്ക് ബോധരഹിതനാവുന്നു. പിന്നെയും ബോധം തെളിയുന്നു. അപ്പോഴെല്ലാം അഹദ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുമായിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ കഴുത്തിൽ കയറ് കെട്ടിയതിനു ശേഷം മക്കയിലെ മലകൾക്കിടയിൽ വലിച്ചിഴക്കാൻ കുട്ടികളോട് ആവശ്യപ്പെട്ടു. അത് പ്രകാരം കുട്ടികൾ വലിച്ചിഴച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു അഹദ് അഹദ് എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു തന്നെ പിൽക്കാലത്ത് പങ്കുവെക്കുന്നുണ്ട്, അവർ എന്നെ ഒരു രാവും പകലും തുടർച്ചയായി കെട്ടിവലിച്ചു. എന്റെ തൊണ്ട വരണ്ടു. ഒരക്ഷരവും പുറത്തു വരാത്ത അവസ്ഥയിലായി. ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഈ രംഗം കണ്ട സംഭവം വിവരിക്കുന്നുണ്ട്. ഞാൻ ഉംറ ചെയ്യാൻ കഅബയുടെ അടുത്തെത്തി. അപ്പോഴതാ കുട്ടികൾ ഒരു നീണ്ട കയറിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കെട്ടിവലിക്കുന്നു. അദ്ദേഹം ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്, ലാത്ത, ഉസ്സ, മനാത്ത, ഉബുൽ, നായില, ബുവാന എന്നീ ദൈവങ്ങളെ ഞാൻ നിഷേധിക്കുന്നു.
അപ്പോഴെല്ലാം ഉമയ്യത്ത് അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുന്നുണ്ടായിരുന്നു. ചുട്ടുപൊള്ളുന്ന മണലിൽ മേനി ഉരുകുന്നുണ്ടെങ്കിലും ക്രൂരമായ മർദ്ദനത്താൽ ശരീരം വേദന കൊണ്ട് പുളയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ വിശ്വാസം അദ്ദേഹത്തിന്റെ മനസ്സിനെ തണുപ്പിക്കുകയും കൂടുതൽ ധൈര്യം പകരുകയും ചെയ്തു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മർദ്ദിക്കുന്നതിനിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതുവഴി കടന്നു വന്നു. അദ്ദേഹം ഉമയ്യയോട് ചോദിച്ചു, ഉമയ്യ, നീ ഈ പാവത്തെ ഏതുവരെ ശിക്ഷിക്കും? അപ്പോൾ ഉമയ്യ പ്രതികരിച്ചു, നിങ്ങൾ തന്നെയാണ് ഇവനെ നശിപ്പിച്ചത്, നിങ്ങൾ തന്നെ ഇവനെ രക്ഷപ്പെടുത്താൻ വേണ്ടത് ചെയ്തോളൂ. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കുന്നുണ്ട്.